We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ചില വാർത്തകളുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, S S L C plus one plus two പരീക്ഷകളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ പ്രമുഖ ദൃശ്യ പത്രമാധ്യമങ്ങളിൽ നിന്നും ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് അത്ര ശുഭകരമായ വാർത്തകളൊന്നും തന്നെയല്ല. അതായത് വിദ്യാർത്ഥികൾ പൊതുവെ പറയുന്നത് പരീക്ഷകളെല്ലാം തന്നെ പ്രയാസമാണ് എന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ നിങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. പരീക്ഷ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പരീക്ഷ കർക്കശമാക്കും എന്നുള്ള നിലപാടൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് അനുകൂലമായിട്ടുള്ള ഒരു പരീക്ഷയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്ന പ്ലസ് വണ്ണിൻ്റെ പരീക്ഷയായാലും ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ പരീക്ഷയായാലും വലിയ പ്രയാസമാണ് എന്നുള്ള ഒരു തരത്തിലേക്ക് വ്യാപകമായ പരാതികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. We can മീഡിയയുടെ കമന്റ് ബോക്സിലടക്കം അത്തരത്തിലുള്ള പരാതികളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കുവയ്ക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പൊതുവേ തന്നെ വലിയ പ്രയാസമുള്ള പരീക്ഷകളാണ് അത്. മലയാളം പ്ലസ് വണ്ണിൻ്റെ മലയാളം പരീക്ഷ വലിയ പ്രയാസമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. അതോടൊപ്പം തന്നെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പരീക്ഷയും ഫിസിക്സ് പരീക്ഷയും, അതായത് നിലവിലുള്ള ചോദ്യ പാറ്റേണിൽ നിന്നെല്ലാം തന്നെ വിഭിന്നമായിക്കൊണ്ടുള്ള ഒരു ചോദ്യ പേപ്പറുകളാണ് പരീക്ഷയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പഴയ ചോദ്യ പേപ്പറുകളെല്ലാം വെച്ച് വർക്കൗട്ട് ചെയ്തതുകൊണ്ടൊന്നും വലിയ ഗുണകരമായ രീതിയിലേക്ക് മാറിയില്ല. മാത്രമല്ല, ഈ യൂട്യൂബിലും അതോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ ആപ്പുകളിലുമൊക്കെ പറഞ്ഞ ചോദ്യങ്ങളിലെല്ലാം തന്നെ വ്യത്യസ്തമായുള്ള ചോദ്യങ്ങളാണ് വന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ച ചോദ്യങ്ങൾക്കപ്പുറമുള്ള ചോദ്യങ്ങളിലേക്ക് വലിയ നിലവാരത്തിലേക്ക് നമ്മളുടെ പരീക്ഷകൾ മാറുന്നു എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശങ്ക നൽകുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും ഡബിൾ വാല്യുവേഷൻ അടക്കം നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പരീക്ഷകൾ ഇത്തരത്തിൽ ടഫാക്കുന്നു. അതോടൊപ്പം ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യത്തിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് തെറ്റാണ് എന്നുള്ള പരാതികളൊക്കെ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്തുവാൻ വേണ്ടി വളരെ പെട്ടെന്ന് പരീക്ഷകൾ ടഫാക്കി മാറ്റുന്നത് അത്ര ശരിയല്ല എന്നുള്ള പരാതിയാണ് വിദ്യാർത്ഥികളൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ നിലവിലെന്തായാലും അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടത്, ഇനി വരുന്ന പരീക്ഷകളും അത്തരത്തിൽ ടഫാക്കിയാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് വലിയ ഒരു പരിശ്രമം അടുത്ത പരീക്ഷയുടെ കാര്യത്തിൽ വിദ്യാർത്ഥികൾ കാണിക്കുക. ഇനിയും പരീക്ഷകൾ ടഫാക്കുകയാണ് എങ്കിൽ അതിനെ കവർ ചെയ്ത് മാർഗം കരസ്ഥമാക്കുവാനുള്ള ഒരു പഠന രീതിയിലേക്ക് വിദ്യാർത്ഥികൾ മാറണമെന്ന് അറിയിക്കുന്നു. മറ്റു വാർത്തകളുമായി എത്താം. ബൈ.